തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Karuvarakundu ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിന്റെ ഭാഗമായി നടത്തിയ വികസന സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് അവരുടെ അഭിപ്രായം ലഭ്യമാക്കുകയും ഭാവി വികസനത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ആരായുന്നതിനും കേരളം ഇതുവരെ ആർജിച്ച നേട്ടങ്ങൾ, മുന്നേറ്റങ്ങൾ എന്നിവ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുമായാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഒരുക്കിയത്. പരിപാടിയിൽ പഞ്ചായത്തിന്റെ വികസന പദ്ധതികൾ സെക്രട്ടറി അസീന ചെറുപള്ളിക്കൽ അവതരിപ്പിച്ചു. വിവിധ മേഖലകളിൽ നിന്നായി നാനൂറ് പേർ വികസന സദസ്സിൽ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു വാർഡ് പോലും വിടാതെ ഓരോ വാർഡിലെയും അപേക്ഷിച്ച ആൾക്കാർക്ക് എഗ്രിമെന്റ് വെച്ച് വീട് പണികൾ പുരോഗതി ചെയ്യുന്നു. ഈ ഭരണസമിതി ഒരു വാർഡിനെയും വേറിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. പ്രത്യേകം ശ്രദ്ധിച്ചിരുന്ന ഒരു വിഷയമാണ് എല്ലാ വാർഡിലും വികസനങ്ങൾ വേണമെന്നുള്ളത്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് വീടുകൾ ലൈഫിൽ പണിതപ്പോൾ ആയിരക്കണക്കിന് വീടുകൾ അതിന്റെ വാസയോഗ്യമാക്കി ചെറിയ ചെറിയ പ്രവർത്തനങ്ങളിലൂടെ ഈ ഓട് മാറ്റലും പട്ടിക മാറ്റലും ജനൽ മാറ്റലും അതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ഫണ്ട് വെച്ച് ആയിരക്കണക്കിന് വീടുകൾ വാസയോഗ്യമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഉള്ള ഒരു സ്വപ്നം, രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാവുമ്പോൾ കരുവാരക്കുണ്ട് എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ സ്വന്തമായി വീടില്ലാത്തവർ ആരും ഉണ്ടാകരുത് എന്നുള്ള ഒരു വലിയ സ്വപ്നമാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുള്ളത്. നമ്മളുടെ മൂന്നാമത്തെ മിഷൻ എന്ന് പറയുന്നത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമാണ്.
News bureau, Karuvarakundu.